പലസ്തീൻ എന്നുള്ളത് ഇന്ത്യയിൽ നിന്ന്, വേങ്ങരയിൽ നിന്ന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു രാഷ്ട്രമാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള എന്തെങ്കിലും ചെയ്തികളോ ഒരിക്കലും ഫലസ്തീനിലെ കുട്ടികൾക്ക് നേരിട്ട് ആശ്വാസം ലഭിക്കുന്നതല്ല എന്ന് വിശ്വസിക്കാത്തവരല്ല നമ്മളാരും. പക്ഷേ ലോകത്ത് മനുഷ്യത്വമുള്ളവർ ഇന്നും ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ അടയാളപ്പെടുത്തണം. ലോകത്തെ ലക്ഷോപലക്ഷം ഈ പാവപ്പെട്ട കുട്ടികൾ പിടഞ്ഞ് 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 മരിക്കുമ്പോൾ, വിധവകൾ കണ്ണീര് കൊണ്ട് അലമുറയിട്ട് കണ്ണീരൊലിപ്പിച്ച് കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും സമയം ചെലവഴിക്കാതെ അവരെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരമാ ഒരു ഒരു വളരെ ദുഷിച്ച ചിന്താഗതി നമ്മുടെ മനസ്സുകളിലൂടെ സിരകളിലൂടെ ഇപ്പോഴും ഓടുന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും മനുഷ്യത്വം മരവിപ്പിച്ച ഒരു സമൂഹം ലോകത്ത് എവിടെ നിന്ന് കിട്ടാനാണ്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ഫലസ്തീനോടുള്ള ഒരു ഐക്യദാർഢ്യമാണ്. ലോകത്തുള്ള ഒട്ടുമിക്ക മനുഷ്യത്വം മരവിക്കാത്ത മുഴുവൻ മനുഷ്യരും ഇന്ന് ഫലസ്തീനോട് ഐക്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരോട് ഐക്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മേ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും പാവപ്പെട്ട ഫലസ്തീനികളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും അമേരിക്കക്കാരൻ്റെ രക്ത ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും ഇസ്രായേൽക്കാരുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും ഒന്ന് തന്നെയാണ്. അവര് ഒരു രണ്ട് രക്തത്തിൽ പിറന്നവരല്ല. ലോകത്തുള്ള മനുഷ്യരൊക്കെ ഒന്നാണ് എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ വാക്താക്കളാണ് നമ്മൾ. ലോകത്ത് ആദമിൻ്റെയും ഹവ്വായുടെയും മക്കളാണ് ലോകത്തിലുള്ള മുഴുവൻ മക്കള് എന്നും കളറിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ രാഷ്ട്രത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ നമ്മൾ നിർമ്മിച്ചെടുത്ത മനുഷ്യർ നിർമ്മിച്ചെടുത്ത വ്യത്യസ്തങ്ങളായ കാര്യത്തിൻ്റെ പിന്നിൽ അവരെ വേർതിരിക്കരുത്, ലോകത്തെ മനുഷ്യരെ വേർതിരിക്കരുത് എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ വക്താക്കളാണ് നാം. അതുകൊണ്ട് തന്നെ ഫലസ്തീനികളോട് അവരേത് മതക്കാരാവട്ടെ, അവർ മുസ്ലിങ്ങളാവട്ടെ, ഫലസ്തീനിൽ ജീവിക്കുന്നവർ നൂറിൽ നൂറ് ശതമാനം മുസ്ലിങ്ങളാണ് എന്ന് നാം ആരും തെറ്റിദ്ധരിക്കരുത്. ഫലസ്തീനികൾ എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളുമുണ്ട്. ഈ മുസ്ലിങ്ങളെയും അല്ലാത്തവരെയും കൊന്നൊടുക്കുന്ന ഈ പ്രവണത, പാവപ്പെട്ട മക്കളെ കൊന്നൊടുക്കി വലിയവരുടെ വലിയവരുടെ ആത്മവീര്യം കളയുന്ന, അല്ലെങ്കിൽ ഇനി ഒരു സമൂഹം ഇവിടെ ജനിക്കരുത് എന്ന് വളരെ വലിയ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് കൊന്നൊടുക്കുന്ന ഒരു പ്രവണത നമ്മൾ നിർത്തണം. നമ്മൾ ആലോചിച്ചു നോക്കൂ, മിനിയാന്ന് നമ്മൾ പേപ്പറിൽ വായിച്ചു, ഒരു ചെറിയ പ്രദേശത്ത് പതിനൊന്ന് ലക്ഷം ഫലസ്തീനികളാണ് താമസിക്കുന്നത്. അവരോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒഴിഞ്ഞു പോവാനാണ് ഇസ്രായേൽ ഭരണകൂടം കൽപ്പിക്കുന്നത്. പതിനൊന്ന് ലക്ഷം ജനങ്ങൾ എങ്ങോട്ടൊഴിഞ്ഞു പോകും? അവരെ ലോകത്ത് ആര് സ്വീകരിക്കും? ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം പറയുന്നത് എന്താ? നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ചുട്ട് ചാമ്പലാക്കും, പിന്നെ ഒരാൾ പോലും അവിടെ ഉണ്ടാവൂല.
എന്ന് അധികാരത്തിൻ്റെ ഗർവ് കൊണ്ട്, അഹങ്കാരം കൊണ്ട് ഇസ്രായേൽ ഭരണകൂടം വളരെ ശക്തമായി പറഞ്ഞപ്പോൾ അതിനെ പോലും സപ്പോർട്ട് ചെയ്യുന്ന ദുഷിച്ച ചിന്താഗതി നമ്മുടെ നാടുകളിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ നാം എത്രമാത്രം ലജ്ജിക്കണം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഇതൊരു മതത്തിൻ്റെ പ്രശ്നമായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതില്ല. ഇത് മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്, ഇത് മാനവരാശിയുടെ പ്രശ്നമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന, നമ്മൾ അവർ വേദനിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരല്ല എന്ന് മനസ്സിലാക്കണം. മൃഗങ്ങളെക്കാളും അതിപതിച്ച ഒരു സമൂഹമായിട്ട് നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തണം. മൃഗങ്ങൾ പോലും മറ്റുള്ള കുട്ടികളെ അനാവശ്യമായിട്ട് കൊല്ലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ മനുഷ്യരാണെങ്കിലോ പാവപ്പെട്ട മക്കളെ ഒരേ രക്തത്തിൽ പിറന്ന അയൽവാസിയെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എസ് വൈ എസ് സി നടത്തുന്നത് ശക്തമായ ഐക്യദാർഢ്യമാണ്. നമ്മുടെ പാവപ്പെട്ട ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യം. തീർച്ചയായിട്ടും ഫലസ്തീനികൾ ഈ യുദ്ധത്തിൽ, ഈ അധിനിവേശത്തിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും. യുദ്ധം എന്തിനാണ്? എന്തുകൊണ്ടാണ് യുദ്ധമുണ്ടായത്? അധിനിവേശം നടത്തിയത് കൊണ്ടാണ്. ഇവിടെ യുദ്ധം മാത്രം അവസാനിച്ചാൽ മതി എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പാവപ്പെട്ട ഫലസ്തീനികളുടെ ഭൂമി കയ്യേറുന്ന പ്രവണത, ലോകത്തെ കിരാതമായി പ്രവണത സാമ്രാജ്യത്വ ശക്തികൾ നിർത്തണം, ഇസ്രായേൽ നിർത്തണം. ഫലസ്തീനികളുടെ അവകാശങ്ങൾ നമ്മൾ വകവെച്ചു കൊടുക്കണം. അരുണാചൽ പ്രദേശത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ചൈന കീഴടക്കി എന്ന് നമ്മൾ ന്യൂസ് പേപ്പറിൽ വായിച്ചപ്പോൾ നമ്മുടെ മനസ്സ് എത്രമാത്രമാണ് വേദനിച്ചത്. എങ്കിൽ അരുണാചൽ പ്രദേശിൻ്റെ ഒരു ചെറിയ ഭാഗം ചൈന കീഴടക്കി എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ ആത്മവീര്യത്തെ എത്രമാത്രം നോവിക്കുന്നുണ്ടെങ്കിൽ ഫലസ്തീനിൻ്റെ ഓരോ മണ്ണും ഇസ്രായേൽ ഓരോ ദിവസവും വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് പാവപ്പെട്ട മനുഷ്യരെ ഓരോ ദിവസവും തെരുവിലേക്ക് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യർക്ക് എത്രമാത്രം അവരുടെ ആത്മാവിനത് നോവിച്ചിട്ടുണ്ടാവും, അവരുടെ മാനസികമായി എത്രമാത്രം പീഡിപ്പിക്കപ്പെടുന്നുണ്ടാവും. അവരുടെ വെള്ളം നിഷേധിക്കുമ്പോൾ, വൈദ്യുതി നിഷേധിക്കുമ്പോൾ, മരുന്ന് നിഷേധിക്കുമ്പോൾ അവരെത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ആ വേദന ലോകത്ത് നമുക്ക് മാത്രമുള്ള വേദനയല്ല എന്നും പാശ്ചാത്യ ശക്തികൾക്കൊരു വേദനയും പൗരസ്ത്യ പാവപ്പെട്ട രാഷ്ട്രങ്ങൾ താമസിക്കുന്ന ഫലസ്തീനികൾ പോലത്തവർക്ക് മറ്റൊരു വേദനയും എന്നൊക്കെ വംശീയമായി ചിന്തിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫലസ്തീനികളോട് ഐക്യപ്പെടണം. ഫലസ്തീൻ ജയിക്കും. ഇന്ത്യയെ നാനൂറിലധികം വർഷം, അഞ്ഞൂറിലധികം വർഷം ബ്രിട്ടീഷുകാരും യൂറോപ്യൻ ശക്തികളും വളരെ കിരാതമായി അടിച്ചമർത്തി. വേങ്ങരയിൽ നിന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ നമ്മുടെ തെരുവീതികളിലൂടെ ബ്രിട്ടീഷ് പട്ടാളങ്ങൾ സഞ്ചരിച്ച് നൂറുകണക്കിന് ആളുകളെ ചേറൂരിലും അതുപോലത്തെ പ്രദേശങ്ങളിലൊക്കെ കൊന്നൊടുക്കിയ കഥ നമ്മൾ ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ വളരെ നിഷ്ഠൂരമായി ജനങ്ങളെ കൊന്നൊടുക്കി മായി വാണ സാമ്രാജ്യത്വം അധിനിവേശം വാണ ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ പ്രതീക്ഷയോടെ പറയുന്നത് ഫലസ്തീനികൾ വിജയിക്കുക തന്നെ ചെയ്യും. സ്വന്തമായി സൈന്യമില്ലാത്ത, സ്വന്തമായി ആയുധമില്ലാത്ത, ഒരു രാഷ്ട്രമായി പോലും പ്രഖ്യാപിക്കപ്പെടാത്ത ഫലസ്തീനികൾ, അവർക്കൊരു നേതാവില്ല, അവർക്ക് പക്ഷേ വേദനയുണ്ട്, നാടിനോടുള്ള സ്നേഹമുണ്ട്, ധൈര്യമുണ്ട്. എത്രമാത്രം മൂന്ന് വയസ്സായ കുട്ടി തൻ്റെ സ്വന്തം കൈകൊണ്ട് ഇസ്രായേൽ പട്ടാളത്തെ വളരെ വളരെ വെറുപ്പോടുകൂടി എറിയുന്ന ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ നിരീക്ഷിക്കുകയുണ്ടായി. ആ കുട്ടിയോട് ചോദിച്ചു ഇസ്രായേൽ പട്ടാളം, നീ എന്നെ ഇങ്ങനെ എറിയാൻ ആരാണ് പഠിപ്പിച്ചത്? ആ കുട്ടി പറയുന്നുണ്ട്, എന്നെ എറിയാൻ എൻ്റെ ജ്യേഷ്ഠനാണ് പഠിപ്പിച്ചത്. എന്നാൽ നിന്റെ ജ്യേഷ്ഠൻ എവിടെ? ഇസ്രായേൽ പട്ടാളം ജ്യേഷ്ഠനെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട്, അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ അവർ കാണുന്നത് നാല് വയസ്സായ ഒരു പിഞ്ചോമന കുട്ടിയെയാണ്. നാല് വയസ്സായ ഒരു കുട്ടി മൂന്ന് വയസ്സായ ഒരു കുട്ടിയെ ഫലസ്തീനിൽ പഠിപ്പിക്കുന്നത് എന്താ? ഇസ്രായേൽ പട്ടാളത്തെ തുരത്തണം എന്നാണ് പഠിപ്പിക്കുന്നത്. എങ്കിൽ ഇസ്രാ ഇസ്രായേൽ എന്നുള്ള ജൂതരാഷ്ട്രത്തിന്, ജാരരാഷ്ട്രത്തിന് ഫലസ്തീനിന്റെ മേലിൽ എക്കാലവും അധിനിവേശം സ്ഥാപിച്ച് ആ നാടിനെ ഇല്ലാതെയാക്കാം, ഫലസ്തീനെ അവിടെ നിന്ന് ഒഴിവാക്കാം, ലോക ഭൂപടത്തിൽ നിന്ന് മാറ്റി എഴുതാം എന്നുള്ളത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആയുധങ്ങൾ ആവശ്യമില്ല, ആത്മവീര്യമാണ് ആവശ്യം. ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന്, വേങ്ങരയിൽ നിന്ന്, ചേറൂരിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളത്തെ ലോകത്തിൻ്റെ സൂര്യനസ്തമിക്കാത്ത രാഷ്ട്രങ്ങളിൽ അധികാരം സ്ഥാപിച്ച് വാണ ബ്രിട്ടീഷുകാരെ നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ തുരത്തിയോടിച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ഫലസ്തീനികൾ അവരായുധങ്ങളില്ലാതെ അവരുടെ കല്ലുകളെ കൊണ്ട്, അവരുടെ ആത്മവീര്യങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും ഇസ്രായേൽ പട്ടാളത്തെ തുരത്തിയോടിക്കും. ലോകത്ത് ഫലസ്തീൻ ഒരു രാഷ്ട്രമായി മാറും. അവർ ലോകത്തിൻ്റെ ആധിപത്യത്തിലേക്ക് വരും. ലോകത്ത് അവർ വിജയിക്കുക തന്നെ ചെയ്യും. ആക്രമിക്കപ്പെടുന്നവർ ഒരു കാലത്തല്ലെങ്കിൽ ഒരു കാലത്ത് അവർ ലോകത്തിൻ്റെ നെറുകയിലേക്ക് വരിക തന്നെ ചെയ്യും. ലോകത്ത് ഒരു സമൂഹത്തെയും ഒരുപാട് കാലം പീഡിപ്പിക്കപ്പെട്ടവരായിട്ട് ഒരാളെയും മാറ്റി നിർത്താൻ ഒരാൾക്കും കഴിയില്ല. ഒരു അഹങ്കാരി വർഗവും ഒരു ആധിപത്യത്തിന് എത്രമാത്രം ശ്രമിച്ചാലും ലോകത്ത് ഒരു അഹങ്കാരി വർഗത്തിനും ഒരു പരിധിക്കപ്പുറം അഹങ്കാരം നടിക്കാൻ കഴിയില്ല എന്നുള്ളത് ലോകത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ചരിത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ലോകത്ത് അഹങ്കാരം ഒരിക്കലും അമിതകാലം ആധിപത്യം സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ഈ അഹങ്കാരം, അമേരിക്കയുടെ ഈ അഹങ്കാരം, യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ഈ അഹങ്കാരം, കുട്ടികളെ കൊല്ലാനുള്ള, പാവപ്പെട്ട സ്ത്രീകളെ കൊല്ലാനുള്ള ഈ അമിതമായ വാജ്ഞ, അത് ലോകത്തെ എക്കാലവും നിലനിൽക്കും എന്ന് ഒരാളും മനസ്സിലാക്കരുത്. ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ ഫലസ്തീൻ ഭൂമി, ജെറൂസലാം എന്നുള്ളത് ഈ ഒരൊറ്റ ഒരൊറ്റ യുദ്ധത്തിന് മാത്രമല്ല വേദിയായിട്ടുള്ളത്. ആയിരത്തി ആയിരത്തി ഒരു നൂറുകളുടെ തുടക്കത്തിൽ നാല് കുരിശുയുദ്ധങ്ങൾക്ക് വിധേയമായ, നാലിലധികം കുരിശുയുദ്ധങ്ങൾക്ക് വിധേയമായ ഭൂമിയാണ് മസ്ജിദുൽ അഖ്സയും അതിൻ്റെ ചുറ്റുവട്ടവും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളൊക്കെ വീട്ടിൽ പോയതിനു ശേഷം കുരിശുയുദ്ധത്തെക്കുറിച്ച് ഒന്ന് പഠിച്ചാൽ മതി. തീർച്ചയായിട്ടും ഫലസ്തീനിലെ ഈ പാവപ്പെട്ട കുരുന്നുകൾ ഫലസ്തീനിൽ വിജയം കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഒന്നാം കുരിശുയുദ്ധത്തിൽ സംഭവിച്ചത്? ലക്ഷക്കണക്കിന് കുരിശുവാഹകർ യൂറോപ്പിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് മസ്ജിദുൽ അഖ്സയിലേക്ക് മാർച്ച് നടത്തുകയാണ്. അന്ന് ബഗ്ദാദ് കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയിരുന്ന മുസ്ലിം രാജാവിന് അടിപതറുകയാണ്. മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുവട്ടവും ഒരു കുതിരക്ക് നീന്തിക്കടക്കാൻ മാത്രം രക്തം തളം കെട്ടിയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ എല്ലാവരും എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് മസ്ജിദുൽ അഖ്സ ആദ്യമായിട്ട് കുരിശുവാഹകരെ കയ്യിലാക്കുന്നത്. എങ്കിൽ രണ്ടാമത്തെ കുരിശുയുദ്ധത്തിൽ സലാഹുദ്ദീൻ അയ്യൂബി മസ്ജിദുൽ അഖ്സ തിരിച്ചു പിടിച്ചത് ഒരൊറ്റ കുരിശുവാഹകനെയും കൊല്ലാതെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ലോകം കണ്ട ഏറ്റവും നല്ല ഒരു തിരിച്ചു പിടിക്കലായിരുന്നു അത്. ഒരൊറ്റ ആളെയും അദ്ദേഹം കൊന്നില്ല. കുരിശുവാഹകരിൽ നിന്ന് ലക്ഷക്കണക്കിന് കുരിശുവാഹകർ യൂറോപ്പിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് വന്നിരുന്നുവെങ്കിലും സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന മുസ്ലിം രാജാവ് ഒരൊറ്റ ഒരൊറ്റ മനുഷ്യനെയും കൊല്ലാതെ അദ്ദേഹം മസ്ജിദുൽ അഖ്സ തിരിച്ചു പിടിക്കുന്നതാണ് രണ്ടാം കുരിശു യുദ്ധത്തിൽ നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, അന്നത്തെ യൂറോപ്പിൽ നിന്നുള്ള രാജാവിന് പനി പിടിച്ചപ്പോൾ അദ്ദേഹത്തെ തിരിച്ചു പറഞ്ഞയച്ചത് ഒപ്പം ഒരു ഡോക്ടറെ വെച്ചുകൊണ്ടായിരുന്നു, വൈദ്യരെ വെച്ചുകൊണ്ടായിരുന്നു. അന്നത്തെ ഒരു പടത്തലവന് കുതിര ചത്തുപോയിരുന്നു. അദ്ദേഹത്തിന് ഒരു കുതിരയും കൂടി കൊടുത്തുകൊണ്ടാണ് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് യൂറോപ്പിലേക്ക് കുരിശുവാഹകരെ അദ്ദേഹം തിരിച്ചു പറഞ്ഞയച്ചത്. എങ്കിൽ ഇതിനാണ് ആത്മവീര്യം എന്ന് പറയുക. സലാഹുദ്ദീൻ അയ്യൂബിയുടെ കയ്യിൽ അന്നുണ്ടായിരുന്ന ആയുധത്തിന്റെ പേരെന്താണ്? ആ ആയുധം തോക്കായിരുന്നില്ല, മിസൈലായിരുന്നില്ല, വലിയ വലിയ ഫോസ്ഫറസ് ബോംബുകളായിരുന്നില്ല, ആറ്റം ബോംബുകളായിരുന്നില്ല. ലോകത്തെ അതിജയിച്ച ഏറ്റവും വലിയ ആയുധത്തിന്റെ പേരാണ് ആത്മവീര്യം എന്ന് പറയുന്നത്, ആത്മവിശ്വാസം എന്ന് പറയുന്നത്, സത്യത്തോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത്. അതുകൊണ്ട് ലോകത്ത് നീതിയെ ജയിക്കൂ, അനീതിക്ക് ലോകത്ത് അധികകാലം വിജയിക്കാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് പാവപ്പെട്ട പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് അവരിങ്ങനെ ഫോസ്ഫറസ് ബോംബുകൾ മേലിൽ നിന്നിങ്ങനെ വീഴുമ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ വേദന അനുഭവിക്കാതെ ഏതെങ്കിലും അഹങ്കാരി വർഗം ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് നമ്മൾ മനുഷ്യരാകുന്ന നമ്മൾ ആരും വിചാരിക്കേണ്ടതില്ല. ലോകം എല്ലാവർക്കും നീതി നൽകിയിട്ടുണ്ട്, അത് ഫലസ്തീനിന്റെ മക്കൾക്കും നീതി നൽകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ലോകത്ത് ഇങ്ങനെ വളരെ കിരാതമായ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിൽ പോയി നമ്മുടെ മക്കളുടെ തലയിലൂടെ തലോടുമ്പോൾ, അവർക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, മിഠായി എന്ന് പറയുന്ന പേരിൽ ബോംബെടുത്ത് അത് കയ്യിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന പാവപ്പെട്ട മക്കൾ നമ്മുടെ ഈ ലോകത്ത് തന്നെ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. നാം അവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. ലോകത്ത് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ജനതകൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അവരോട് നമ്മൾ ഐക്യപ്പെടണം. മസ്തിഷ്കം മരവിപ്പിച്ച അല്ലെങ്കിൽ മരവിച്ച, ഹൃദയം മരവിച്ച അവരേതോ നാട്ടിലെ ജനങ്ങളാണ്, നമുക്കതിലെന്ത് എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവരുത്. ലോകത്തെ എല്ലാ മനുഷ്യരുടെയും ലോകത്തെല്ലാ മനുഷ്യരുടെയും ബ്ലഡ് ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ എല്ലാവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, പീഡിത ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, ലോകത്ത് അടിച്ചൊതുക്കപ്പെട്ട എല്ലാ ജനങ്ങളോടും എല്ലാവിധ സ്നേഹവും രേഖപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് ഇവിടെ എസ് വൈ എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദര സഹോദരിമാരായ ഫലസ്തീനിലെ ജനതയ്ക്ക് എല്ലാവിധ സന്തോഷവും നൽകുമാറാവട്ടെ. അവിടെ നമ്മെപ്പോലെയുള്ള നമ്മുടെ വീടുകളിലുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെയുള്ള ഒരായിരം കുഞ്ഞുങ്ങൾ ഇന്നും ഈ നിമിഷവും ഞാൻ വേങ്ങരയിൽ നിന്ന് ഈ പ്രസംഗിക്കുമ്പോഴും അവരിങ്ങനെ കണ്ണീരോടുകൂടി മുന്നോട്ട് പോകുകയാണ്. അവരുടെ കണ്ണുനീരിന് അള്ളാഹു ശമനം നൽകുമാറാവട്ടെ. നമ്മൾ ഈ നൽകുന്ന ഐക്യദാർഢ്യം ലോകത്ത്, ഇന്നലെ ഞാനൊരു പ്രസംഗം കേട്ടു. അത് ഫലസ്തീനിൻ്റെ നേതാവ് ഇസ്ലാം ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന നേതാവിൻ്റെ പ്രസംഗമാണ്. അദ്ദേഹം ലോക ജനതയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഫലസ്തീനിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിയൂല. കാരണം ഞങ്ങൾ അത്രമാത്രം വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. അറബ് രാഷ്ട്രങ്ങളുടെ അറബികളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഫലസ്തീനിലേക്ക് സഹായം എത്തിക്കണമെന്ന് പറഞ്ഞാൽ അതിനും സമ്മതിക്കൂല. അവര് ഞങ്ങൾക്ക് ഒരു നിലക്കുമുള്ള വെള്ളമോ വെളിച്ചമോ മരുന്നോ ഭക്ഷണമോ ഒന്നും തരാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, ടൗണുകളിൽ, അതുപോലെ സിറ്റികളിൽ, നിങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കൈയുയർത്താൻ ഒരു പക്ഷേ നിങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ദൈവങ്ങളോട് അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് മനുഷ്യത്വമുള്ളവരോട് അദ്ദേഹം പറയുകയാണ്, മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യരായിട്ടുള്ള ലോകത്തുള്ള മുഴുവൻ ജനതയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഫലസ്തീനികൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളോട് ഐക്യദാർഢ്യപ്പെടുക, നിങ്ങൾ ഞങ്ങളോട് മനസ്സുകൊണ്ടെങ്കിലും ഐക്യത്തിലാവുക, തീർച്ചയായിട്ടും ഞങ്ങൾ ഈ യുദ്ധത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് ഫലസ്തീനിന്റെ നേതാവ് ഇസ്ലാം ഇസ്മായിൽ ഹനിയ ലോകത്തോട് വീഡിയോയിലോട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ വേങ്ങരയിൽ നിന്ന് നമുക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും ഫലസ്തീൻ ജനത ഈ യുദ്ധത്തിൽ വിജയിക്കും. അധിനിവേശം നടത്തി ഓരോ ദിവസവും കവർന്ന് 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 ഉണ്ടാക്കിയ കള്ളരാഷ്ട്രം തീർച്ചയായിട്ടും ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടുക തന്നെ ചെയ്യും. ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ ചോര കൊണ്ടും വിയർപ്പ് കൊണ്ടും തടിച്ചു കൊഴുത്ത പാശ്ചാത്യ അമേരിക്കൻ രാഷ്ട്രങ്ങൾ തീർച്ചയായിട്ടും വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. അധിനിവേശം ലോകത്തൊരിക്കലും വിജയിച്ചിട്ടില്ല, അതിനി വിജയിക്കാനും പോകുന്നില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എസ് വൈ എസിൻ്റെ വേങ്ങരയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ഐക്യദാർഢ്യം ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളോടും വിധവകളോടും സഹോദര സഹോദരിമാരോടും രേഖപ്പെടുത്തി ഞാൻ എൻ്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു ആ മക്കൾക്ക്, വിധവകൾക്ക്, സഹോദര സഹോദരിമാർക്ക് എല്ലാവിധ ആശ്വാസവും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.